Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
നവീകരിച്ച ഫോർട്ട് കൊച്ചി ബോട്ട് ജെട്ടിയുടെയും ജലഗതാഗത വകുപ്പ് വാങ്ങിയ അത്യാധുനിക ബോട്ടുകളുടെയും സിൽറ്റ് പുഷർ മെഷീന്റെയും ഉദ്ഘാടനം മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർവഹിച്ചു.
എവിടെ ചെന്നാലും കേരളത്തിൻ്റെ അടയാളമായി എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരു കെ എസ് ആർ ടി ബസ്സും ഒരു കഥകളിയുമാണ്, രണ്ടാനയും. ഇതാണ് കാണിക്കുക. എവിടെ ചെന്നാലും നമ്മൾ അടയാളമായിട്ട് കാണുന്നത് ഇത് കേരളത്തിൻ്റെതാണ് എന്ന് തോന്നണമെങ്കിൽ ഈ രണ്ട് മൂന്ന് സാധനങ്ങളുണ്ട്. തെങ്ങ്, പിന്നെ കഥകളി, അതുപോലെ K S R T bus. ഇതൊക്കെയാണ് നമ്മൾ കേരളം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്ന ഇതൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് പൊതുഗതാഗത സംവിധാനം ശക്തിപ്പെടേണ്ടതുണ്ട്. എറണാകുളത്തെ പൊതുഗതാഗതം ശക്തിപ്പെടുത്താൻ ഗവർണർ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഈ വാട്ടർ ട്രാൻസ്പോർട്ടും മെട്രോയും എയർപോർട്ടും എല്ലാം കൂടി കണക്ട് ചെയ്തുകൊണ്ടൊരു പദ്ധതി ഉണ്ടാക്കേണ്ടതുണ്ട്. അത് ഗവർണർ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും ഞാൻ പറയുകയാണ്, എല്ലാത്തിൻ്റെയും ഒരു കോർഡിനേഷൻ മേയറുടെ നേതൃത്വത്തിൽ നടത്തുകയാണെന്നുണ്ടെങ്കിൽ അത് നന്നായിരിക്കും. ഒരു ടൂറിസം പദ്ധതിക്ക് വേണ്ടി ഒരു ബസ്, ഡബിൾ ഡക്കർ ബസ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഈ മാക്സിയോട് ഞാൻ പറയുമായിരുന്നു, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലോട്ട് കടക്കുന്നിടത്ത് എല്ലാ കേബിളുകളും, ഈ സ്വകാര്യ ചാനലുകളുടെ കേബിളുകളെല്ലാം ഇങ്ങനെ മാല പോലെ കിടക്കുകയാണ്. അപ്പം അതിനെ ഒന്ന് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ അടക്കം എല്ലാ വയറുകളും പൊക്കിത്തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കത്ത് കൊടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട എം എൽ എ എല്ലാം ഇടപെടുകയും അതുവഴി ഒന്ന് യാത്ര ചെയ്ത് ഏതാണ്ട് നാൽപ്പത് സ്ഥലങ്ങളിൽ കേബിൾ താന്നു കിടക്കും. ഇതൊന്ന് പൊക്കിയാൽ നമുക്കിവിടെ നിന്ന് തുടങ്ങി മെയിൻ റോഡിലൂടെ കൊച്ചിക്ക് പോയി അവിടെ ഫോർട്ട് കൊച്ചി എല്ലാം കറങ്ങി വരുന്ന ഒരു ടൂറിസം പാക്കേജിന് വേണ്ടി വണ്ടി റെഡിയായി ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസമായി. അടിയന്തരമായി ബഹുമാനപ്പെട്ട എം എൽ എ അതിൽ ഇടപെടും. അദ്ദേഹത്തിൻ്റെ മറുപടി പ്രസംഗത്തിൽ അത് പറയും. അദ്ദേഹം അദ്ദേഹത്തോട് ഞാൻ നേരത്തെ നിയമസഭയിൽ വെച്ച് സൂചിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ മേയർ എന്നോടൊരു ആവശ്യം ഇപ്പോഴും ഉന്നയിച്ചു. ഹൈക്കോടതി മംഗളവനം മുതൽ ഈ സുഭാഷ് പാർക്ക്, ഈ റോഡ് എവിടം വരെ എവിടം വരെ എത്തുന്നത്, ദർബാർ ഹാൾ വരെയുള്ള ഭാഗത്ത് ഹോൺ അടിച്ച് ശബ്ദം ഉണ്ടാക്കുന്നത് ഒഴിവാക്കാനൊരു നടപടിയെടുക്കണം. അത് അദ്ദേഹം അതൊരു പദ്ധതിയായി മുന്നോട്ട് വയ്ക്കുന്നു. മേയർ മുന്നോട്ട് വയ്ക്കുന്ന ഈ പദ്ധതിക്ക് എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരാരെങ്കിലും ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇന്ന് തന്നെ എറണാകുളം ആർ ടി ഒയും എൻഫോഴ്സ്മെൻറ്റ് ആർ ടി ഒയും അങ്ങയെ ബന്ധപ്പെടും. അങ്ങ് ആ പദ്ധതിയുമായി അങ്ങേക്ക് മുന്നോട്ട് പോകാം. ഞങ്ങളുടെ എല്ലാ പിന്തുണയും തരുന്നു. ശബ്ദമലിനീകരണം ഒഴിവാക്കി അത്രയും ഒരു മേഖല ഒരു സൈലൻറ്റ് സോണാക്കി മാറ്റാനുള്ള അങ്ങയുടെ ആശയത്തെ അംഗീകരിച്ചുകൊണ്ട് ഇന്ന് തന്നെ പോലീസിനെയൊക്കെ അങ്ങ് സംഘടിപ്പിച്ചോണം. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാ പിന്തുണയും ഞങ്ങൾ തരും എന്നീ അവസരത്തിൽ ഉറപ്പ് നൽകുകയാണ്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.